മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ആന്ധ്രാപ്രദേശിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ 9 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. അല്ലൂരി ജില്ലയിലെ തുളസി പകലിന് ഗ്രാമത്തിന് സമീപം പുലർച്ചെ 5:30 അപകടമുണ്ടായത്. ബസ്സിൽ 35 യാത്രക്കാരും 2 ഡ്രൈവർമാരും ഒരു ക്ലീനറുമാണ് ബസ്സിലുണ്ടായിരുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കുത്തനെയുള്ള റോഡിലൂടെ പോകുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് താഴ്ചയിലേക്ക് മറയുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലാണ് കൊക്കയിലേക്ക് ബസ് മറിഞ്ഞ് 9 പേർ മരിച്ചത്. നിരവധി പേർക്ക് ഈ അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. അല്ലൂരി ജില്ലയിലെ തുളസി പകൽ ഗ്രാമത്തിന് സമീപം പുലർച്ചെ 5:30 അപകടമുണ്ടായത്. ബസ്സിൽ 35 യാത്രക്കാരും 2 ഡ്രൈവർമാരും ഒരു ക്ലീനറുമാണ് ഉണ്ടായിരുന്നത് എന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. കുത്തനെയുള്ള റോഡിലൂടെ പോകുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് താഴ്ചയിലേക്ക് മറയുകയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 9 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അല്ലൂരി ജില്ലയിലെ തുളസിപകൽ ഗ്രാമത്തിന് സമീപം പുലർച്ചെ 5:30 ഈ ഒരു അപകടമുണ്ടായത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ബസ്സിൽ 35 യാത്രക്കാരും 2 ഡ്രൈവർമാരും ഒരു ക്ലീനറുമാണ് ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച സ്ഥിരീകരണമാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. കുത്തനെയുള്ള റോഡിലൂടെ പോകുന്നതിനിടെ ബസ്സിനെ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. 9 പേരാണ് ആന്ധ്രാപ്രദേശിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് മരിച്ചത്.